ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സിറ്റിയിൽ ഒരു വലിയ ഒരു മതിൽ വന്നിട്ടുണ്ട്. അപ്പം അതെന്തിനെന്ന് വെച്ചാൽ ടൈറ്റൻസ് നമ്മുടെ സിറ്റിയിൽ വന്നിട്ടുണ്ട്. അപ്പം അതിനെ തടയാൻ വേണ്ടിയാണ്. അപ്പം എന്തെങ്കിലും നടക്കും. ഒരു മിനിറ്റ്, ഈ കൊച്ചിനെ രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾ എല്ലാവരും പെട്ടെന്ന് പൈസ അയച്ചു കൊടുക്കുക. ഈ കൊച്ചിപ്പോൾ വെന്റിലേറ്ററിലാണ്, പറ്റുവാണെങ്കിൽ അയച്ചു കൊടുക്കുക. നമ്മളിതാ വേറൊരു വില്ലേജ് പോയാണ്. ഇവിടെ നിന്നാൽ ചിലപ്പോൾ പണി കിട്ടും. അതുകൊണ്ട് നമുക്ക് ബോട്ട് എടുത്തിട്ട് വേറെ എവിടെയെങ്കിലും പോവാം. അപ്പോൾ നമ്മൾ ബോട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. കുലുങ്ങണല്ലേ? ദേ ഇത് മറ്റേ ടൈറ്റനല്ലേ? ദേ തീന്നടാ. വണ്ടിയെട് വണ്ടിയെട്, ഓട് ഓടാനേ വണ്ടിയെട്. പോലീസ് നമ്മുടെ സിറ്റിയിൽ അറിയല്ലേ, നമ്മുടെ പോലീസ് ഒരു കാനോൺ തന്നിട്ടുണ്ട്. അപ്പം അത് നമ്മുടെ എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് കാനോ കിട്ടി. അപ്പം അതാ നമ്മൾ കത്തിച്ച് വിടാൻ പോയാണ്. ആദ്യത്തെ ഇപ്പോൾ പൊട്ടും, തീന്ന്. അവനൊന്നും പറ്റില്ലല്ലേ. അപ്പം ഇതിട്ട് പൊട്ടിച്ചിട്ട് കാര്യമില്ലല്ലേ. വണ്ടി എട്, ഇത് ഒന്നും നടക്കണില്ല. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ആള്. അപ്പം ഇവൻ സഹായിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. എടാ അവൻ്റെ അടുത്ത് പോയി പറയണം. ഇത് ഇപ്പോൾ അയ്യോ, ഇപ്പോൾ എവിടെ? അവൻ്റെ അടുത്ത് ഞാൻ പറയാല്ലേ പോയ പുതിയൊരാളും കൂടെ വന്നെന്ന്. ഇതെന്തോണ് മീനാ? ഇതാരടാ? ഇത് ഫൗണ്ടിങ് ടൈറ്റൻ. ഇപ്പം എന്തോ ഒരു സൂപ്പർ പവർ ഇതാ പോയി. നമുക്ക് പവർ തന്നിട്ടുണ്ട്. വാടാ, ഇന്ന് കാണിച്ചു തരാം. ഇത് സ്റ്റക്കായല്ലേ? ദേ ഇത് എറേന വന്നിട്ടുണ്ട്. ഫേക്കാണേ.